ഒരു അത്ഭുതം ഞാൻ പറയട്ടെ, മഹാ അത്ഭുതം. എനിക്ക് തോന്നിയ ഒരു അത്ഭുതം. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് തവണ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം എന്തെങ്കിലും ഒരു വിഷമത്തിൽ പ്രയാസത്തിലിരിക്കുമ്പോഴായിരിക്കും എൻ്റെ ഉമ്മ എന്നെ വിളിക്കും. അത് എന്ത് പ്രതിഭാസമാണ് എന്നുള്ളത് സൈക്കോളജിയൊക്കെ പഠിക്കുന്നതിൻ്റെ മുൻപേ അനുഭവത്തിൽ വന്നത് കാരണം സൈക്കോളജി പഠിച്ചപ്പോൾ എനിക്കത് മനസ്സിലായി. ടെലിപ്പതി എന്ന് പറഞ്ഞൊരു സാധനമാണ്. മക്കളുടെ ഫീലിങ്സ്, മക്കളുടെ അനുഭവങ്ങൾ നമ്മൾ പറയാതെ കണ്ടുപിടിക്കാനുള്ള ഒരു പ്രത്യേകതരം കഴിവ്. അത് മാജിക്കാണെന്നൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം അല്ലേ. ഈ ആൽഫ ജനറേഷന് കുറേ പ്രത്യേകതകളുണ്ട്. നമ്മളുടെ ജനറേഷനല്ല. നമുക്ക് എന്താണോ പൂർവികർ ചെയ്ത് വന്നത് അതൊക്കെ നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും അല്ല, അതങ്ങനെ നമ്മൾ മുറ പോലെ ചെയ്യും. അവിടെ വേറെ ഓപ്ഷൻസും ക്വസ്റ്റ്യൻസും ഒന്നുമില്ല. ഏതുപോലെന്ന് വെച്ചാലേ, കഴിഞ്ഞ ദിവസം മിനിയാന്നാണെന്ന് തോന്നണു, ഞാൻ ഏറ്റവും രാവിലെ 7:30 മണിക്ക് അറ്റൻഡ് ചെയ്ത കേസാണ്. ഈ കേസ് കുട്ടിയുടെ കല്യാണം ഉറപ്പിച്ചിട്ട് 6 മാസമായി. മാർച്ചിൽ കല്യാണമാണ്, നിക്കാഹാണ്. പക്ഷെ അവൾക്ക് ഒരിക്കലും ആ കല്യാണത്തെക്കുറിച്ച് അവൾക്ക് ചിന്തിക്കാനേ വയ്യ. അവൾക്ക് കല്യാണം വിവാഹ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാനേ പറ്റുന്നില്ല. ഡേറ്റ് അടുക്കും തോറും ബേജാറും ടെൻഷനൊക്കെ കൂടിക്കൂടി വരികയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാനിക് അറ്റാക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിടിച്ചു കൊണ്ടുവന്നതാണ് ക്ലിനിക്കൊക്കെ കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ ഡോക്ടറെന്നും ചോദിച്ചു വന്നതാണ്. അങ്ങനെ അടുത്തിരുത്തി അവളുടെ അടുത്ത് സംസാരിച്ച് തുടങ്ങിയപ്പോൾ ആദ്യം തന്നെ അവൾ ചോദിച്ചത്, അല്ല എൻ്റെ ഡോക്ടർ, എന്തിനാ കല്യാണം കഴിക്കണത്, എന്തിനാണ് നമ്മൾ പ്രയാസപ്പെട്ട് കല്യാണം കഴിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ വിവാഹ ജീവിതം എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെ അവൾക്കിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ അവൾ പറഞ്ഞു, അടിമകളാകുന്ന പരിപാടിയല്ലേ, നമ്മൾ പെൺകുട്ടികൾ പൂർണ്ണമായും അടിമത്തത്തിലേക്ക് ഇങ്ങോട്ട് വലിച്ചിടുന്ന പരിപാടിയല്ലേ കല്യാണം എന്ന് പറഞ്ഞാൽ. അങ്ങനെയല്ല എന്നവൾക്ക് മനസ്സിലാക്കി കൊടുത്തപ്പോൾ അവൾ പിന്നെ ചോദിക്കുകയാണ്, ഡോക്ടറൊക്കെ കാലത്തെ അല്ലെങ്കിൽ എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെയൊക്കെ കാലത്ത് 18 വയസ്സായാൽ അല്ലെങ്കിൽ പ്രായപൂർത്തി എത്താൽ അല്ലെങ്കിൽ പഠിച്ച് ഒരു ലെവലിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കല്യാണം കഴിക്കുക എന്നല്ലാതൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ടല്ല നിങ്ങളൊക്കെ കല്യാണം കഴിച്ചത് എന്ന് എൻ്റെ അടുത്ത് ചോദിക്കുക. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു, ആക്ച്വലി അങ്ങനെയാണോ? നിങ്ങളെല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കി. ആ പ്രായം എത്തിക്കഴിഞ്ഞാൽ 18, 19 അല്ലെങ്കിൽ 15, 16 കല്യാണം കഴിച്ചവരൊക്കെ ഉണ്ടാവും. ഈ സമയത്ത് എത്തിക്കഴിഞ്ഞാൽ വീട്ടുകാരുടെ ചിന്ത എന്താ? കെട്ടിക്കണം അല്ലേ, അല്ലെങ്കിൽ പെണ്ണ് കെട്ടണം, പെണ്ണിനെ തിരയണം, അല്ലെങ്കിൽ പിയാപ്പിളിനെ തിരയണം, കെട്ടിക്കുക കെട്ടിക്കുക എന്നുള്ള ചിന്ത വീട്ടുകാർക്ക്. ഈ ഉള്ളിലുള്ള ആക്കോ സ്വാഭാവികം കല്യാണം കഴിക്കല്ലാതെ വേറൊരു പ്രോസസ്സ് ഇല്ലല്ലോ. നമ്മളെ മുന്നിൽ ഓപ്ഷൻസ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ആൽഫ ജനറേഷൻ അങ്ങനെയാണോ? എന്താ ഓപ്ഷൻ? എന്താ ഓപ്ഷൻ? എന്താ? നമ്മളൊക്കെ പാരൻസ് ആണ്, നിങ്ങൾ പറയണം എന്തൊക്കെയാണ് ഓപ്ഷൻസ്, എന്തൊക്കെയാണ് ഓപ്ഷൻസ്. നമ്മളെ ഫോണിൻ്റെ വേർഷൻ മാറ്റിയാൽ പോരാ, നമ്മളും വേർഷൻ അപ് ടു ഡേറ്റ് ആവണം, അപ് ടു ഡേറ്റ് ആവണം. നമ്മൾ പൊട്ടക്കിണറ്റത്തെ തവളകളാ നമ്മളൊക്കെ, ഞാനടക്കം നമ്മളൊക്കെ പൊട്ടക്കിണറിൽ താമസിക്കുന്ന തവളയാണ്. എന്താ പൊട്ടക്കിണറ്റത്തെ തവളൻ്റെ പ്രത്യേകത? എന്താ തവളൻ്റെ വിചാരം? എന്താ? എന്തോരം വെള്ളമല്ലേ എൻ്റെ ലോകത്ത്, എത്രങ്ങാനും വെള്ളാണ്, എന്തോരം മീനുകളാണ്, എന്തോരം ചെടികളാണ്, എന്ത് മനോഹരാണ് എൻ്റെ ലോകം. തവളയ്ക്ക് അറിയുന്നുണ്ടോ ഈ കിണറിനപ്പുറം മനോഹരമായ മറ്റൊരു ലോകമുണ്ട്? അത് മനസ്സിലാക്കുന്നില്ല. നമ്മളങ്ങനെ ആവരുത്, നമ്മളങ്ങനെ ആവരുത്. നമ്മുടെ മക്കളുടെ ചിന്ത മാറുമ്പോൾ, അവരുടെ ഇമോഷൻസിൽ മാറ്റം വരുമ്പോൾ, അവരുടെ വികാര വിചാരങ്ങളിൽ മാറ്റം വരുമ്പോൾ ഒരു സ്പന്ദനം പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. ആർക്കാ പറ്റുക? അതിന് പറ്റും ആർക്ക്? ആർക്ക്? ആ, അത് പറ്റൂലട്ടാ. ആർക്കാ പറ്റുക? അയലോക്കക്കാർക്കല്ല, അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിൽ ഖുർആൻ പഠിപ്പിക്കുന്ന അധ്യാപകർക്കല്ല, നമുക്കാണ്, ഉമ്മമാർക്കാണ്. ഉപ്പമാരെക്കാളും ഒരു പടി കൂടുതൽ ഉമ്മമാർക്കത് മനസ്സിലാവും. സൈക്കോളജിക്കലി അതിന് പറയുന്നൊരു പേരാണ് ടെലിപ്പതി. ടെലിപ്പതി എന്നാണ് അതിന് പറയുക. എന്നുവെച്ചാൽ എന്താണെന്നറിയോ? കുട്ടി നമ്മളരികിലുണ്ടാവില്ല, കുട്ടി ഫോണിലൂടെ പോലും നാമുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ ഇവിടെ വീട്ടിലിരിക്കുമ്പോൾ വല്ലാത്തൊരു ബേജാറ് അല്ലേ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ബേജാറ്. എൻ്റെ കുട്ടിക്ക് എന്തോ ഉണ്ട് കേട്ടോ, എൻ്റെ കുട്ടിക്ക് എന്തോ ഒന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫോൺ എടുക്കൂലേ? ഫോൺ എടുത്ത് വിളിക്കുമ്പം ഉമ്മാൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയെന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ അവിടുന്ന് പറയും, ഉമ്മ നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലായത്, ഉമ്മ നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലായത് എന്നൊരു ചോദ്യം അവിടുന്ന് വരും. ഒരു അത്ഭുതം ഞാൻ പറയട്ടെ, മഹാ അത്ഭുതം. എനിക്ക് തോന്നിയൊരു അത്ഭുതം. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് തവണ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം എന്തെങ്കിലും ഒരു വിഷമത്തിൽ പ്രയാസത്തിലിരിക്കുമ്പോഴായിരിക്കും എൻ്റെ ഉമ്മ എന്നെ വിളിക്കും. അത് എന്ത് പ്രതിഭാസമാണ് എന്നുള്ളത് സൈക്കോളജിയൊക്കെ പഠിക്കുന്നതിൻ്റെ മുൻപേ അനുഭവത്തിൽ വന്നത് കാരണം സൈക്കോളജി പഠിച്ചപ്പോൾ എനിക്കത് മനസ്സിലായി. ടെലിപ്പതി എന്ന് പറഞ്ഞൊരു സാധനമാണ്. മക്കളുടെ ഫീലിങ്സ്, മക്കളുടെ അനുഭവങ്ങൾ നമ്മൾ പറയാതെ കണ്ടുപിടിക്കാനുള്ള ഒരു പ്രത്യേക തരം കഴിവ്. അത് മാജിക്കാണെന്നൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം അല്ലേ? അതെന്താണ്, അതിൻ്റെ ബിഹൈൻഡ് എന്താണെന്നുള്ളതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയില്ല. ഇന്ന് ഞാൻ വരുന്ന വഴിയിൽ ഞാൻ ചെറിയ മോന് നല്ല പനിയുണ്ടായിരുന്നു. അത് കാരണം 8 മണിക്ക് ഇറങ്ങാനിരിക്കെ എനിക്ക് 8:15 ഇറങ്ങാൻ പറ്റിയത്. അവന് ഭയങ്കര വാശി കാണിച്ചു. അപ്പോൾ കരച്ചിലൊന്ന് മാറ്റിയിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ സാധിച്ചത്. അതൊക്കെ കഴിഞ്ഞ് വളരെ നല്ല സ്പീഡിലാണ് വണ്ടി ഓടിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. കിഴിശ്ശേരി, അരീക്കോട് കിഴിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ എൻ്റെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. ബ്രേക്ക് ഡൗൺ ആയി എന്ന് പറഞ്ഞാൽ പിന്നെ ബ്രേക്ക് കിട്ടുന്നേ ഇല്ല. ഒരു വിധമൊക്കെ പുറത്തുള്ള ആളുകളൊക്കെ കൂടി വണ്ടി സൈഡാക്കി. ഞാൻ അവിടെ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. വിഷമിച്ച് നിൽക്കുന്ന സമയത്ത്, കാരണം ഓൾറെഡി ഇവിടെ ലേറ്റാണ്, നിങ്ങളൊക്കെ 10 മണിക്ക് എത്തി എനിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രയാസം മനസ്സിലുണ്ട്. ലുക്മാൻ ഖാൻ്റെ അടുത്ത് ഞാൻ വിളിക്കുന്നുണ്ടായിരുന്നു ഞാൻ ലേറ്റാണെന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ ആ സമയത്ത് എൻ്റെ ഫോണിൽ കോള് വരികയാണ്. ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്താ എനിക്കെന്താ പ്രശ്നം എന്ന് ചോദിച്ചെന്നോട്. ഒരു പക്ഷേ ആ ഹലോ എന്നുള്ള പറച്ചിൽ നിന്ന് ഉമ്മാക്ക് കിട്ടിയതായിരിക്കാം അല്ലേ? അല്ലാണ്ട് ഒരിക്കലും എന്തെങ്കിലും ഒന്നൊരു സൈൻ ഇല്ലാണ്ട് അത് കിട്ടൂലല്ലോ. ഹലോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരുപക്ഷെ സ്പീഡിൽ ഞാൻ ഹലോ എന്ന് പറഞ്ഞിട്ടുണ്ടാവും, നെർവസായി ഹലോ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഉമ്മ വിളിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സന്തോഷം ഉണ്ടല്ലോ അല്ലേ? നമ്മൾ ഒറ്റക്കായി നിൽക്കുമ്പോൾ, ഒറ്റക്ക് എന്ന് തോന്നുമ്പോൾ വല്ല കാക്കയോ പൂച്ചയോ ഒക്കെ സൗണ്ട് ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവലുണ്ട്, ഓ ഞാൻ ഒറ്റക്കല്ലല്ലോ. എൻ്റെ കാര്യമായിട്ടാണ് ഞാൻ പറയണത്, എനിക്കങ്ങനെയാണ്. ചിലപ്പോൾ ഒറ്റക്ക് നിൽക്കുമ്പോൾ വല്ല കാക്കേൻ്റെയൊക്കെ സൗണ്ട് കേട്ടാൽ ഓ കാക്കുണ്ട് കൂടെ എന്നൊക്കെ തോന്നിപ്പോവും. ഇതുപോലെ ഉമ്മ കൂടെ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ വന്നതുകൊണ്ട് ഉമ്മ ചോദിക്കുക എന്താ പറ്റിയത് അല്ലേ? അപ്പം ഇത് ഉമ്മമാർക്ക് മാത്രം കിട്ടുന്നൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെ ഈ മക്കളുടെ ചിന്തകൾ എന്താ, എന്നെങ്ങനെയാണിത് മാറുന്നത്, എന്തൊക്കെയാണ് അവരുടെ ചിന്തയിൽ വന്നു പോകുന്നത് എന്നറിയണമെങ്കിൽ അതിനെക്കുറിച്ച് ഒരു തവണയെങ്കിലും നമ്മൾ കേൾക്കണ്ടേ അല്ലേ? അതിനെക്കുറിച്ച് ഒരു തവണയെങ്കിലും നമ്മൾ കേൾക്കണം. അവരുടെ ഉള്ളിലുള്ള ചിന്തകൾ എന്തൊക്കെയാണ്, അവരേതെല്ലാം സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, അതിനെക്കുറിച്ച് നമ്മൾ അറിയണം. കാരണം നമ്മളൊന്നും ഇതുവരെ മീറ്റ് ചെയ്യാത്ത, നമ്മളൊന്നും ഇതുവരെ കണ്ടുമുട്ടാത്ത അനുഭവങ്ങളിലൂടെയാണ് നമ്മുടെ കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ഭയങ്കര മനോഹരമായിട്ടുള്ള ചില ടേംസും ഉണ്ട്. ഈ കുട്ടി പറഞ്ഞ പോലെ, ഡോക്ടറെ നിങ്ങൾക്ക് 18 വയസ്സായപ്പോൾ പെണ്ണിട്ടല്ലാണ്ട് കല്യാണം കഴിക്കല്ലാണ്ട് വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ടല്ലേ നിങ്ങൾ കല്യാണം കഴിച്ചത്. സ്വാഭാവികമായിട്ടും ഞാൻ അവളുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ ഓപ്ഷൻ ഉണ്ടോ? അപ്പം നിങ്ങൾ ഞങ്ങൾ എന്നുള്ളൊരു പേരവിടെ വന്നു. കാരണം അവരെന്താണ്, ന്യൂ ജനറേഷൻ, നിങ്ങൾ പറഞ്ഞ പോലെ ന്യൂ ജനറേഷനാണ്, അല്ലെങ്കിൽ ആൽഫ ജനറേഷനാണ്. അപ്പം അവർക്ക് എന്താണ് പ്രത്യേകതയുള്ളത്, അവർക്ക് എന്താണ് നമ്മളിൽ നിന്ന്, അവർക്ക് എന്താ വേറെ ഓപ്ഷൻസ് ഉള്ളത്? നിങ്ങളൊന്ന് പറഞ്ഞാണ് എന്തൊക്കെയാണ് അവരുടെ ഓപ്ഷൻസ്? ജോലി, പിന്നെ എന്താ കേൾക്കണില്ല? എല്ലാവർക്കും പറയാം, മുമ്പിൽ ബെഞ്ചിലുള്ള ആളുകൾ മാത്രമൊന്നുമല്ല അല്ലേ? പണ്ടൊക്കെ നമ്മൾ പഠിക്കണത് അങ്ങനെയാണല്ലോ, ബാക്ക് ബെഞ്ചസ് ഒന്നും പറയില്ല, ബട്ടണൊക്കെ അഴിച്ചിട്ട് കോളറൊക്കെ ബാക്കിക്കൊക്കെ ഹീറോസായി ഇങ്ങനെ ഇരിക്കൂലേ അല്ലേ? ഇവിടെ മാറ്റം വരുത്തണം. എല്ലാവർക്കും ആൻസർ പറയാം. എന്തൊക്കെ ഓപ്ഷൻസ്, എന്തൊക്കെയാ നിങ്ങൾക്ക് അറിയണ ഓപ്ഷൻസ് ഒക്കെ ഒന്ന് പറഞ്ഞാണേ. ആ, ഫ്രീഡം വേണം. Very good. ആ ഫ്രീഡത്തിൽ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. What is freedom? അപ്പോൾ നമുക്ക് ഫ്രീഡത്തെക്കുറിച്ച് തന്നെ ഒന്ന് സംസാരിക്കാം ഇൻഷാല്ലാ. അതിൻ്റെ മുന്നേ എന്തൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് പറഞ്ഞാണ്. ജോലി പഠിക്കണം അല്ലേ? പഠിക്കണം, ജോലി വാങ്ങണം. അതൊക്കെ നമുക്കുണ്ടായിരുന്ന ഓപ്ഷൻ അല്ലേ? അല്ലേ? നമ്മളൊക്കെ പഠിച്ചവരും ജോലി വാങ്ങിയവരൊക്കെ അല്ലേ? അല്ല, ഇവിടെ എത്ര ഉദ്യോഗസ്ഥരുണ്ട് ഇവിടെ? Very good. ആ കൈ വെക്കണില്ലല്ലോ പക്ഷെ ആരും. നിങ്ങൾക്ക് പെയിൻഫുൾ ആർച്ച് സിൻഡ്രോം ഉണ്ടോ? ഷോൾഡർ പെയിൻ, കൈ പൊക്കാൻ പറ്റാത്ത അസുഖമാണ് പെയിൻഫുൾ ആർച്ച് സിൻഡ്രോം. ഇല്ലാന്ന് വിചാരിക്കണോ? ഉദ്യോഗസ്ഥരും ജോലിക്കാരൊക്കെയാണ് അല്ലേ മിക്ക ലേഡീസും. അപ്പോൾ നമ്മളെ കാലത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ജോലി വാങ്ങിയിട്ടുണ്ട്. അത്ര തന്നെ പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയായിരുന്നു കുടുംബജീവിതവും.
അല്ലേ? ഇപ്പോൾ ആ പ്രയോറിറ്റി ഇല്ല. കുടുംബജീവിതം തികച്ചും എന്താണ്? ഓപ്ഷണലാണ്. ഫാമിലി ലൈഫ് ഓപ്ഷണലാണ്. അതിൽ അതിലേക്ക് പോകേണ്ട കാര്യമില്ല. അതായത് അത് വേണ്ട എന്നുള്ള രൂപത്തിൽ അത്രയും മിനിമൈസ് ചെയ്ത് കഴിഞ്ഞു കല്യാണം എന്നുള്ള കാര്യം. അതിന് പകരം ജോലിയും വിദ്യാഭ്യാസവും ജോലി മാത്രമല്ല ഉള്ളത്. ഒറ്റയ്ക്ക് ജീവിക്കുക എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഒറ്റയ്ക്ക് ജീവിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുമായിരുന്നോ? 20 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ പ്രായം കൂടിയില്ലേ? 20 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ കല്യാണം ശരിയാവാതെ പിന്നെ വീട്ടിലിരിക്കുകയാണ്, പിന്നെ കല്യാണം ശരിയാവൂല, പിന്നെ മൂത്ത് നരച്ചു എന്നൊക്കെ പറയും അല്ല? എൻ്റെ ഉമ്മൂമ്മ എഴുതിയ കുറച്ച് വരികളുണ്ട്. ഉമ്മൂമ്മ എ ജമീല ടീച്ചർ എടവണ്ണ, അവരെഴുതിയ വരികളാണ്. ഈ സ്ത്രീധനത്തിനെതിരെ എഴുതിയതായിരുന്നു. 2 വരി പാടാണ്. എന്തിനാണ് പൊന്നിലഞ്ഞി പൂവണിഞ്ഞ് നിൽക്കണ്, എപ്പോഴാണ് കാറ്റ് വന്ന് താലി നിന്നെ കെട്ടണ്, ലല്ലലല്ലം ലാലലല്ലം ആടിടും തെങ്ങോലയിൽ, താളമിട്ട് മേളമിട്ട് പൂങ്കുയില് പാടണ്, താമരപ്പൂ മാരനെന്തേ ഇത്ര താമസിക്കണ്. ഇതില് ഈ വരികളിൽ ഇങ്ങനെ ഉമ്മമ്മ മനോഹരായിട്ട് എഴുതി വെക്കുന്നുണ്ട്, താമരപ്പൂ മാരൻ എന്തേ ഇത്ര താമസിക്കണ്. കാച്ചിയും തട്ടവും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, കാതിലെയും ആഭരണങ്ങളൊക്കെ എനിക്ക് വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്, കാച്ചി വെച്ച പാലിന് ചൂട് പോയി തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ മാരൻ വരുന്നില്ല, എന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി മാരൻ വരുന്നില്ല. ആർഭാടങ്ങൾക്കും അല്ലെങ്കിൽ ആഭരണങ്ങൾക്കും സ്ത്രീധനങ്ങൾക്കും കൊടുക്കാനുള്ള ശേഷി എൻ്റെ ഉപ്പാക്കില്ലാത്തത് എൻ്റെ തെറ്റാണോ? ഞാനിതാ മൂത്ത് നരച്ചവളായി പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങുന്ന മനോഹര വരികളാണ്. ഇവിടെ മൂത്ത് നരച്ചു എന്നൊരു സാധനം ഉണ്ടായിരുന്നു അല്ലേ? കല്യാണം കഴിക്കാതെ മൂത്ത് നരച്ചു. ഇപ്പം അങ്ങനൊരു പ്രവണത ഉണ്ടോ? മൂത്ത് നരക്കാന്നൊരു സാധനം ഇല്ല. കാരണം എന്താ? അന്ന് ഒറ്റയ്ക്ക് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ കഴിയാത്ത കാര്യമായിരുന്നു. ഇന്ന് നമ്മുടെ കുട്ടികൾ ജീവിക്കണതിന് എന്തിനാണെന്നറിയോ? ഒറ്റയ്ക്ക് ജീവിക്കാനാ, ഒറ്റയ്ക്ക് ജീവിക്കാനാ. ഞാൻ ഓരോ ദിവസവും ക്ലിനിക്കിൽ കാണുന്ന, ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കേസുകളാണ്. പെൺകുട്ടികൾ വന്ന് പറയുന്ന കാര്യങ്ങൾ എന്താണെന്നറിയോ? ഡോക്ടറെ, പൈസ ഉണ്ടാക്കണം, പഠിക്കണം, പൈസ ഉണ്ടാക്കണം, ലോകം മുഴുവൻ സഞ്ചരിക്കണം, വേൾഡ് മുഴുവൻ കറങ്ങി കാണണം, ഒറ്റയ്ക്ക് ജീവിക്കണം, ഒറ്റയ്ക്ക് ജീവിക്കണം. ഇങ്ങനെ ഈ ലൈഫാണ് എന്തെന്ന് പറയണത്? നേരത്തെ ഉമ്മ പറഞ്ഞ ഫ്രീഡം ലൈഫ്.
ഇതാണ് ഫ്രീഡം ലഭിക്കുന്ന ലൈഫ് എന്നാണ് പറയണത്. 3 കുട്ടികളുടെ അനുഭവം എൻ്റെ അടുത്ത ഒരു സുഹൃത്തിൻ്റെ സുഹൃത്തുക്കളാണ്. ഈ കുട്ടികൾ മെഡിസിൻ പഠിക്കുന്ന മക്കളാണ്. ഈ മക്കൾ 3 പേരും ടൂർ പോകാൻ തീരുമാനിച്ചു. ഇപ്പോൾ ലേഡീസ് ട്രിപ്പുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ലേഡീസ് ട്രിപ്പുകളൊക്കെ മനോഹരമായിട്ട് നമ്മളൊക്കെ ലേഡീസ് ട്രിപ്പൊക്കെ പോകാറുണ്ട്. ഇവർ കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ട് ലേഡീസ് ട്രിപ്പ് പ്ലാൻ ചെയ്യാണ്. ഈ 3 കുട്ടികളും 20 വയസ്സ് ആയ കുട്ടികളാണ്. നോർത്ത് ഇന്ത്യയിലേക്കാണ് പോകുന്നത്. ഇവർ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വാഹനങ്ങളൊന്നുമില്ല, പ്രീ പ്ലാൻഡ് അല്ല, നേരത്തെയുള്ള ഒരു പ്ലാനിങ്സും ഇല്ല. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, അത്യാവശ്യം വേണ്ട വസ്തുക്കളൊക്കെ എടുക്കുന്നു, അക്കൗണ്ടിൽ പൈസയുണ്ട്, എന്നിട്ട് പോകുന്ന വണ്ടികൾക്ക് കൈ കാണിച്ച് ലക്ഷ്യസ്ഥാനത്തെത്തുക. എന്തേ കിട്ടിയില്ലേ? മനസ്സിലായാ? മനസ്സിലായി? കാര്യം മനസ്സിലായോ? ബാക്കൊക്കെ കിട്ടുന്നുണ്ടോ? എന്തായിരുന്നു? വണ്ടികൾ പോവുമല്ലോ, പോകുന്ന വണ്ടികൾ ഒരുപക്ഷെ ലോറികളാവാം അല്ലേ? ഏറ്റവും കൂടുതൽ നിർത്താൻ കിട്ടണ ചിലപ്പോൾ NH pass ചെയ്യുന്ന വലിയ വലിയ ലോറികളായിരിക്കാം. ഈ ലോറികളാണെങ്കിൽ ലോറികൾ കൈ കാണിക്കുന്നു, നിർത്തുന്നു, കയറുന്നു, പോകുന്നു. ഇത് ചൈനയിലും പാകിസ്ഥാനിലൊന്നും അല്ലട്ടാ, നമ്മളെ കേരളത്തിലാണ്. നമ്മളെ കേരളത്തിൽ തന്നെ നമ്മെ പോലെ സ്കാർഫൊക്കെ ഇട്ട് മഫ്തിയൊക്കെ ഇട്ട് ഫുൾ കൈയൊക്കെ ഇട്ട് ഔറത്തൊക്കെ മറച്ച് നടക്കുന്ന മുസ്ലിം പെൺകുട്ടികളാണ് എന്നുള്ളതാണ് മറ്റൊരു ചിന്ത. ഈ 3 കുട്ടികളെ എനിക്കറിയാം, എനിക്ക് പേഴ്സണലി പരിചയമുള്ള കുട്ടികളാണ്. ഇവർ 3 പേരും അങ്ങനെ ട്രിപ്പ് പോയി നോർത്ത് ഇന്ത്യൻ മുഴുവൻ കറങ്ങി ഒരു ഹോട്ടൽ പോലെ ഇവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരികയാണ്. അവരുടെ ട്രാവലൊക്കെ പോലെ അവരത് വിവരിച്ചു തരികയാണ് അവരുടെ യാത്രയുടെ മനോഹാരിത. ലോറിക്കൊക്കെ കൈ കാണിച്ച് ലോറിയിലൊക്കെ കയറി അവർ നോർത്ത് ഇന്ത്യയിലെത്തി. അവിടെ ഹോട്ടൽസ് ഒന്നും പ്രീ ബുക്ക് ചെയ്തിട്ടില്ല, ബുക്ക് ചെയ്തിട്ടൊന്നല്ല അവർ പോകുന്നത്. നേരത്തെ ഒരു തീരുമാനങ്ങളുമില്ല. എവിടെ എത്തുന്നോ അവിടെ എന്താണോ ഉള്ളത്, ഒരുപക്ഷെ ഡോർമെട്രി ആയിരിക്കാം, അല്ലെങ്കിൽ വല്ല റെയിൽവേ സ്റ്റേഷനിലും ആയിരിക്കാം, അല്ലെങ്കിൽ വല്ല ബസ് സ്റ്റാൻഡിലായിരിക്കാം. എവിടെയാണോ ഉറങ്ങാൻ പറ്റുന്നത് അവിടെ ഉറങ്ങുന്നു. ഇതിന് ചോദിക്കുന്നൊരു ചോദ്യം എന്താണെന്നറിയോ? Why should girls? എന്തുകൊണ്ട് പെൺകുട്ടികൾക്കുമായിക്കൂടാ? ആൺകുട്ടികൾക്ക് പറ്റുമെങ്കിൽ എന്തുകൊണ്ട് പെൺകുട്ടികൾക്കുമായിക്കൂടാ? നമ്മൾ വളർത്തി വലുതാക്കുന്ന മക്കൾ തന്നെയാണ് അല്ലേ? അല്ലേ? നമ്മൾ ഓരോരുത്തരും വളർത്തി വലുതാക്കുന്ന മക്കൾ തന്നെയാണ്. അവിടെ ഇനി എന്തെങ്കിലും അപകടം സംഭവിച്ചു എന്ന് വിചാരിക്കുക, ഞാൻ അറിയാതെ ചോദിച്ചു പോയത് അവരുടെ അടുത്ത്, ഇവിടെ എന്തെങ്കിലും ഒരു അപകടം നിങ്ങൾക്ക് സംഭവിച്ചു എന്ന് വിചാരിക്കുക, ആ ലോറിയിലുള്ള ആളുകൾ എത്തരത്തിലുള്ള ആളുകളാണ് നമുക്ക് പറയാൻ പറ്റൂല. നിങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിലുള്ള ചുറ്റുപാടുള്ള ആളുകൾ ഏത് രൂപത്തിൽ ഏത് മനോഗതിയിലുള്ള ആളുകളാണ് നമുക്ക് പറയാൻ പറ്റില്ല. എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നുവെങ്കിൽ അതിന് മറുപടി എന്താണെന്നറിയോ? അതിനെന്താ സംഭവിച്ചാൽ എന്താ, അതിനൊക്കെയുള്ള പ്രിക്കോഷൻസ് ഇല്ലേ, അതിനൊക്കെയുള്ള മാർഗങ്ങളില്ലേ, അതിനൊക്കെയുള്ള മാർഗങ്ങൾ നമ്മുടെ നാട്ടിൽ അവൈലബിൾ അല്ലേ? ഇത്ര പോലും സിമ്പിളായിട്ടാണ് നമ്മളെ മക്കൾ ചിന്തിക്കുന്നത്. ഇതിനൊക്കെ കാരണം എന്താണെന്നറിയോ? നേരത്തെ പറഞ്ഞ ആ ഒരു ഫ്രീഡത്തെക്കുറിച്ചുള്ള കൺസെപ്റ്റാണ്. ഫ്രീഡം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ ഉള്ള വാക്കല്ലേ ഫ്രീഡം, അല്ലേ? ഫ്രീഡത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ പൂർവികരൊക്കെ കഷ്ടപ്പെട്ട് 1947 നമുക്ക് ഫ്രീഡം ലഭിച്ചത്. അല്ല, ആ ഫ്രീഡത്തെക്കുറിച്ച് കാലാകാലങ്ങളിലും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. പക്ഷെ ഇപ്പോൾ ഫ്രീഡത്തിൻ്റെ ഡെഫിനിഷൻ മാറി. എന്താണ് ഫ്രീഡം? ഈ ആൽഫ ജനറേഷൻ വന്നപ്പോഴത്തേന്, നമ്മുടെ മക്കളൊക്കെ വളർന്ന് വന്നപ്പോഴത്തേന് ഫ്രീഡം ആകെ മാറിപ്പോയി. അവിടെ പെൺകുട്ടികൾക്ക് വിവാഹം എന്ന ഒരു കൺസെപ്റ്റ് മാത്രമേ നമ്മുടെ മുന്നിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പൊ വിവാഹമല്ല, വിവാഹമില്ലാത്ത മറ്റൊരുപാട് ഓപ്ഷൻസ് അവരുടെ മുമ്പിലുണ്ട്. ഒറ്റയ്ക്ക് ജീവിക്കാം. ഈ വിവാഹം കഴിക്കുന്നത് പെൺകുട്ടിയെ മാത്രം അല്ലെങ്കിൽ ആൺകുട്ടിയെ മാത്രം വിവാഹം കഴിക്കണമെന്നില്ല. കാരണം ലെസ്ബിയനിസം എന്നൊരു തിയറി ഉണ്ട് അല്ലേ? കേട്ടിട്ടുണ്ടോ? ഗേയിസം എന്ന് പറയുന്ന തിയറി ഉണ്ട്, കേട്ടിട്ടില്ലേ? ലിവിങ് ടുഗദർ ഉണ്ട്, ഡേറ്റിംഗ് ഉണ്ട്, ഓപ്ഷൻസ് ആണ്. എന്തിനാണ് ഒരാളുടെ അടിമയായി ജീവിക്കുന്നത്? ആ കുട്ടി ചോദിച്ച ചോദ്യ, എന്തിനാണ് ഡോക്ടറെ ഒരാളുടെ അടിമയായി ജീവിക്കുന്നത്? അടിമയാവുകയല്ലേ നമ്മൾ ചെയ്യുന്നത്? വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരാളുടെ എല്ലാ കാര്യങ്ങളും ആ പെണ്ണ് ചെയ്തു കൊടുക്കുക, ഒരാളുടെ എല്ലാ കാര്യങ്ങളും ആ പെണ്ണ് ഇങ്ങനെ ചെയ്തു കൊടുക്കുക. ഒരു പെൺകുട്ടി ഒരു ദിവസം പറഞ്ഞതാ, നിക്കാഹ് കഴിഞ്ഞിട്ട് 6 മാസേ ആയിട്ടുള്ളൂ, അവൾക്ക് ഡിവോഴ്സ് വേണം, അവൾക്ക് ഡിവോഴ്സ് വേണം. അപ്പോൾ എന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറയാ, ഡോക്ടറെ വീട്ടിൽ വാപ്പ, ഹസ്ബൻഡിൻ്റെ വാപ്പ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കും, എന്നിട്ട് ഉമ്മാനെ നീട്ടി വിളിക്കും. അപ്പോൾ ഉമ്മ ചായയും കൊണ്ട് വരും. ചായ സിറ്റ് ഔട്ടിൽ കൊണ്ടുവന്ന് ഉപ്പാക്ക് കൊടുക്കും. ഉപ്പ അത് കുടിക്കും. കുറച്ച് ഒരു അരമണിക്കൂർ എടുത്തിട്ട് ചായ കുടിച്ച് തീർക്കും. എന്നിട്ട് ഗ്ലാസ് അവിടെ വെക്കും. പിന്നെ ഉമ്മാനെ നീട്ടി വിളിക്കും. ഉമ്മ അടുക്കളയിൽ നിന്ന് വീണ്ടും വരും, ഗ്ലാസ് എടുത്ത് അടുക്കളയിൽ കൊണ്ടുപോയി കഴുകി വെക്കും. സോ I want divorce, അതുകൊണ്ട് എനിക്ക് ഡിവോഴ്സ് വേണം. ഞാൻ ചോദിച്ചു, ഈ കല്യാണം കഴിച്ചത് വാപ്പാനെയല്ലല്ലോ, വാപ്പാൻ്റെ മകനെയല്ലേ, പിന്നെ എന്തിനാ എനിക്ക് ഡിവോഴ്സ്? എന്തിനാ? അദ്ദേഹത്തിൻ്റെ മകനെയാണല്ലോ നീ കല്യാണം കഴിച്ചത്, പിന്നെ എന്തിനു വേണം നിനക്ക് ഡിവോഴ്സ് എന്ന ചോദ്യത്തിന് അവൾ തിരിച്ചു ചോദിക്കുക. ഈ വാപ്പാൻ്റെ അല്ലേ മകൻ, ഈ വാപ്പാൻ്റെ അല്ലേ മകൻ, അവന് നാളെ ഞാനും ഇതുപോലെ ചായ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും, അവൻ്റെ ഡ്രസ്സ് ഞാൻ അയൺ ചെയ്ത് കൊടുക്കേണ്ടി വരും, അവൻ്റെ അടിവസ്ത്രം പോലും ഞാൻ അലക്കി കൊടുക്കേണ്ടി വരും. എന്തേ ഓൻ ഒറ്റയ്ക്ക് ചെയ്തൂടെ? എന്തേ അവൻ ഒറ്റയ്ക്ക് ചെയ്തൂടെ എന്ന് ചോദിച്ചപ്പോൾ അന്ന് മുതൽ എനിക്കൊരു പാഠം ഉൾക്കൊള്ളാൻ സാധിച്ചു. എന്തെനിക്ക് 3 ആൺകുട്ടികളാ, ഇൻഷാ അല്ലാ അവരെ കൊണ്ടൊക്കെ പെണ്ണെട്ടിക്കണല്ലോ. ഞാൻ എന്ത് ചെയ്തു, മൂത്തോനെ മുതൽ ചെറുതിനെ വരെ വിളിച്ച് പഠിപ്പിക്കാൻ തുടങ്ങി. ഉമ്മാൻ്റെ കുട്ടികൾ ഭക്ഷണം കഴിച്ച പാത്രം അടുക്കളയിൽ കൊണ്ടുപോയി കഴുകി വെക്കണം.
സിങ്കിൽ ഓൾറെഡി ഒരു കൊണ്ടുപോയിടും, പക്ഷെ അത് കഴുകി വെക്കണം എന്ന് അവരെ പഠിപ്പിക്കേണ്ടി വരികയാണ് ഇല്ലേ? കാരണം എന്താ, നാളെ അവർക്ക് കല്യാണം കഴിക്കണം. കല്യാണം കഴിച്ചാൽ പോരാ, ആ പെൺകുട്ടികളുമൊത്ത് സുഖമായിട്ട് ജീവിക്കണം. ഇവിടെ ഇതൊക്കെ ഒരു അടിമത്വമാണ് എന്ന് കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയാ തോന്നിയത്? എങ്ങനെയാ തോന്നിയത്? നമ്മുടെ വീട്ടിൽ അത്തരം സാഹചര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ കൂടിയിട്ട് പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ ഈ ഫ്രീഡത്തെക്കുറിച്ചാണ് ഇവർ പഠിക്കുന്നത്. നമ്മൾ ആരുടെയും അടിമകളല്ല, നമ്മൾ ആരുടെയും അടിമകളല്ല. അവരവർ അവരവരുടെ കാര്യങ്ങൾ ചെയ്യണം, അവനവൻ അവനവൻ്റെ ഇഷ്ടത്തിൽ ജീവിക്കാൻ പറ്റണം. എന്തും എവിടെയും എങ്ങനെയും ചെയ്ത് ജീവിക്കുക എന്നതാണ് വൈബോസ്കി ലൈഫ് എന്നാ പറയുക. ഓരോ ഭാഷയിൽ പറഞ്ഞ വൈബ് കേട്ടിട്ടില്ലേ നിങ്ങൾ? നമ്മളെ കാലത്ത് വൈബ് ഉണ്ടായിരുന്നാ? വൈബ് എന്നുള്ള വേർഡ് നമ്മൾ ഉപയോഗിക്കലുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ സ്റ്റാറ്റസ് ആക്കലുണ്ടല്ലേ വൈബ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇല്ലേ? അത് നമുക്ക് എവിടുന്ന് കിട്ടിയതാ ഈ വൈബ് എന്നുള്ള വാക്ക്? മക്കളെടുത്തുനിന്ന് അല്ലേ? അത് മക്കളെടുന്ന് കിട്ടിയത്. അമ്മച്ചി നമുക്ക് വൈബാക്കല്ലേ എന്നൊക്കെ പറയുമവര്. നമ്മളിപ്പോൾ പറയാൻ തുടങ്ങി, മോനെ നമുക്ക് വൈബാക്കല്ലേ. ഇവരാഗ്രഹിക്കുന്ന അൾട്ടിമേറ്റ് ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത് ഈ വൈബാക്കലാ. ഈ വൈബാക്കലല്ല ജീവിതം എന്ന് എങ്ങനെയാ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക? അത് പറഞ്ഞോ ഇമ്പോസിഷൻ എഴുതിയിട്ടോ നമുക്ക് പഠിപ്പിക്കാൻ പറ്റൂല. അത് നമ്മളെ ജീവിതം കൊണ്ട് പഠിപ്പിക്കാൻ പറ്റും അല്ലേ? നമ്മുടെ ജീവിതം കൊണ്ട് ഒരു മനുഷ്യന് 3 തരത്തിലാണ് കാര്യങ്ങൾ ഗ്രഹിക്കുക, 3 രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ ഗ്രഹിക്കുക. ഏതൊക്കെയാണ് ആ 3 രീതികൾ? കണ്ടും കേട്ടും അനുഭവിച്ചും അല്ലേ? കണ്ടും കേട്ടും അനുഭവിച്ചുമാണ് നമ്മൾ കാര്യങ്ങൾ ഗ്രഹിക്കുക. ഇതിൽ കാണുന്നതിനേക്കാളും കേൾക്കുന്നതിനേക്കാളും കൂടുതൽ ഗ്രാഹ്യാവുന്നത് ഏതാ? കൂടുതൽ ഗ്രാഹ്യമാകുന്നത് അത് അനുഭവം തന്നെയാണ്, മറ്റൊന്നുമല്ല. അതുകൊണ്ട് മക്കളുടെ അനുഭവിപ്പിക്കൽ ഏറ്റവും മനോഹരമാക്കുക എന്നതാണ് അൾട്ടിമേറ്റ് ആയിട്ട് നമ്മുടെ ലക്ഷ്യം. നമ്മൾ ആലോചിക്കണം, എൻ്റെ കുഞ്ഞിൻ്റെ അനുഭവം എന്തൊക്കെയാണ് അല്ലേ? എൻ്റെ കുഞ്ഞിൻ്റെ അനുഭവങ്ങൾ എന്തെല്ലാമൊക്കെയാണ്? അവൻ്റെ അനുഭവങ്ങൾ നല്ലതാണോ? അവൻ അനുഭവിപ്പിക്കുന്നത് ആരാ? നമ്മൾ പാരൻസ് ആണ്. 7 വയസ്സ് വരെയാണ് ഒരു കുഞ്ഞിൻ്റെ തലച്ചോറ് വളരുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഡെവലപ്മെൻറ്റ് സംഭവിക്കുള്ളൂ, വളരുന്നില്ല. ഈ 7 വയസ്സ് വരെ എന്തെല്ലാമൊക്കെയാണോ ആ തലച്ചോറിനകത്തേക്ക് അബ്സോർബ് ചെയ്തത്, എന്തെല്ലാമൊക്കെയാണോ കുഞ്ഞ് കേട്ടത്, കണ്ടത്, അനുഭവിച്ചത്, ഇതൊക്കെയാണ് ആ കുഞ്ഞ് പിന്നീടായിത്തീരുന്നത്. ഇതൊക്കെയാണ് പിന്നീട് ആ കുഞ്ഞായിത്തീരുന്നത്. ഈ 7 വയസ്സ് വരെ ഏറ്റവും കൂടുതൽ കുഞ്ഞ് ആരുടെ കൂടെയുള്ളത്? ആരുടെ കൂടെയാ? ഹോസ്റ്റലിലാണോ? അല്ല അല്ലേ, പാരൻസിൻ്റെ കൂടെയല്ലേ, ഉമ്മാൻ്റെ ഉപ്പാൻ്റെ കൂടെയല്ലേ, നമ്മളുടെ കൂടെയാണ്. അവിടെ മെഡിക്കൽ സയൻസ് പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ ആരാവണമെന്ന് തീരുമാനിക്കുന്നത്, ഒരു മനുഷ്യൻ എന്തെല്ലാമൊക്കെയായി തീരണമെന്ന് തീരുമാനിക്കുന്നത് 2 ഘടകങ്ങളാണ്. ആദ്യത്തേത് ആ കുഞ്ഞിൻ്റെ ഹെറിഡിറ്ററി, ആ കുഞ്ഞിൻ്റെ പാരമ്പര്യം. രണ്ടാമത്തത് ആ കുഞ്ഞ് ജനിച്ച് ജീവിച്ച് വളർന്നു വരുന്ന സാഹചര്യവുമാണ്. ഇത് രണ്ടും നമ്മൾ തന്നെയല്ലേ? നമ്മുടെ കുഞ്ഞിൻ്റെ പാരമ്പര്യം നമ്മളല്ലേ? തീർച്ചയായും പാരൻസ് ആണ്.
തീർച്ചയായും പാരൻസ് ആണ്. എന്നാലും കൂടുതലും ആരാ അവിടെ ഉള്ളത്? ഉമ്മാര് അല്ലേ? പാരൻസ് പറഞ്ഞ ഉമ്മ മാത്ര ആണോ? ഇവിടെ മദേഴ്സ് മീറ്റ് ആണോ നടക്കുന്നത്? ആ, ഇവിടെ എന്തോന്നും മിണ്ടാത്ത. ഇവിടെ മദേഴ്സ് മീറ്റ് ആണോ? അല്ല. പക്ഷെ എന്താ, പാരൻസ് മീറ്റ് ആണ്. Then എന്തുകൊണ്ടാ നമ്മൾ ഉമ്മമാര് മാത്രം ഇങ്ങനെ കൂടുതൽ, വാപ്പാര് വിരലിൽ എണ്ണാവുന്ന കുറച്ച് വാപ്പാര് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവിടെ മാത്രമല്ല, സകല പാരൻസ് മീറ്റിങ്ങിൽ നമ്മൾ പോയി നോക്കിയാലും മദേഴ്സ് മീറ്റ് ആണോ എന്ന് തെറ്റിദ്ധരിച്ച് പോവും. കാരണം വാപ്പാര് ഒന്നോ രണ്ടോ പേര് ഇങ്ങനെ ബോഡി ഗാർഡ്സിനെ പോലെ വാതിൽക്കൽ നിൽക്കുന്നുണ്ടാവും. അത്രേ ഉണ്ടാവുള്ളൂ. പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്ത് കാര്യം എന്നുള്ള മട്ടിൽ അല്ലേ? അതെന്തുകൊണ്ടാ? ഉമ്മാക്ക് ക്രോമസോം ഏറെ കൊടുത്തുക്കണോ കുട്ടീൻ്റെ? ഇല്ല അല്ലേ? കുട്ടി നല്ല പ്രൈസൊക്കെ വാങ്ങി വന്നാലും നമ്മൾ എന്ത് പറയും? നോക്കിയാ നിങ്ങൾ എൻ്റെ കുട്ടിയാണിത് എന്ന് അല്ലേ? മൂപ്പരോട് പറയും, നോക്കിയാ നിങ്ങൾ എൻ്റെ കുട്ടിയാണ്. മൂപ്പരെന്താ പറയുക? നോക്കിയാടി എൻ്റെ കുട്ടിയാണത് എന്ന്. കുരുത്തക്കേട് കാണിച്ചു വന്നാലോ, നിങ്ങളതല്ലേ, പിന്നെ എങ്ങനെയാന്ന് നമ്മളും പറയും, നിൻ്റെ അല്ലേ, നീ തന്നെ പോയാൽ മതി പാരൻസ് മീറ്റിങ്ങിന് എന്ന് അവർ നമ്മളെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. ഇത് ഇരട്ടത്താപ്പല്ലേ അല്ലേ? ഇത് നമ്മൾ മനുഷ്യന്മാർക്കേ പറ്റുള്ളൂ അല്ലേ? അള്ളാഹു യുക്തിമാനും നീതിമാനുമാണ്. നോക്കൂ, നമ്മുടെ സൃഷ്ടിപ്പ് പോലും ആ നീതിയിലൂടെയാണ്. 23 ക്രോമസോം ഉമ്മയിൽ നിന്നും 23 ക്രോമസോം ഉപ്പയിൽ നിന്നും സെലക്ട് ചെയ്തുകൊണ്ടാണ് നമ്മളൊക്കെ ജനിക്കപ്പെട്ടിട്ടുള്ളത്. എന്തേ, വാപ്പയല്ലേ, പെര കൊണ്ടെടുക്കുന്ന ആളല്ലേ? ആ പൊരയില് അടുപ്പ് പുകയണമെങ്കിൽ വാപ്പ പുറത്തിറങ്ങണം, വാപ്പ ചോര നീരാക്കി അധ്വാനിക്കണം. കുടുംബം പോറ്റുക എന്ന ധർമ്മം അത് ഉപ്പാക്ക് ഉത്തരവാദിത്തപ്പെട്ടതാ അല്ലേ? വീട്ടിലെ ആണുങ്ങൾക്ക് ഉത്തരവാദിത്തപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് അത്രയേറെ കഷ്ടപ്പെടുന്ന ആളുകളല്ലേ. ഒരു ക്രോമസോം വാപ്പാക്ക് ഏറെ കൊടുത്തിട്ടില്ല. കുട്ടീൻ്റെ മേല് വാപ്പാൻ്റെ ഒരു ക്രോമസോം ഏറെ കൊടുത്തിട്ടില്ല. ഇനി ഉമ്മയാണെങ്കിലോ, ഉമ്മാൻ്റെ കഷ്ടപ്പാട് പറഞ്ഞാൽ തീരുവോ? പ്രയാസങ്ങൾക്ക് മേൽ പ്രയാസം സഹിച്ചുകൊണ്ട് കുഞ്ഞിനെ ഗർഭം ധരിച്ചവളാണ് ഉമ്മ. 21 എല്ലുകൾ പൊട്ടുന്ന വേദന സഹിച്ചുകൊണ്ട് കുഞ്ഞിന് ജന്മം നൽകിയവളാണ് ഉമ്മ. 2 വയസ്സ് വരെ സഹനം സഹിച്ചുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് കുഞ്ഞിനെ പാലൂട്ടിയവളാണ് ഉമ്മ. അന്നും ഇന്നും എന്നും കഷ്ടപ്പാട് സഹിച്ചു കൊണ്ടിരിക്കുന്നവളാണ്. അതുകൊണ്ട് ഒരു ക്രോമസോം ഏറെ കൊടുക്കാം. കൊടുത്തിട്ടില്ല അല്ലേ? 23 തന്നെ ഉമ്മാൻ്റെ അടുത്തുനിന്നും എടുത്തത്, അത്ര 23 തന്നെയാണ് വാപ്പയിൽ നിന്നും എടുത്തിട്ടുള്ളത്. അത് നീതിയാണ്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞ് ഏത് രൂപത്തിൽ വളരണം, എങ്ങനെയൊക്കെ ആയിത്തീരണമെന്ന് തീരുമാനിക്കുന്നത് തീർച്ചയായും നമ്മൾ രണ്ടുപേരുമാ, ഈ ഇണകൾ തന്നെയാണ്. അതുകൊണ്ടല്ലേ മക്കൾക്ക് മാതാപിതാക്കൾ ആരാണ് എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചോദിച്ചപ്പോൾ മറുപടി എന്താ പറഞ്ഞത്? നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളുടെ മക്കളുടെ സ്വർഗവും സ്വർഗവും നരകവുമാണ്. സ്വർഗമാണ് നല്ല പറഞ്ഞിട്ടുള്ളത്. സ്വർഗത്തിൻ്റെ കൂടെ എന്തും കൂടെ പറഞ്ഞു? നരകം കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വർഗവും നരകവും ആരെന്നെയാ? നമ്മൾ പാരൻസാ. നമ്മൾ ആലോചിക്കണം, എനിക്ക് എൻ്റെ കുഞ്ഞിന് സ്വർഗമായി മാറാൻ സാധിക്കുന്നുണ്ടോ? എൻ്റെ കുഞ്ഞിനെ എന്നിലൂടെ അനുഭവിപ്പിക്കുന്നതെല്ലാം അവനെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങളാണോ? അവന് സ്വർഗം കൊടുക്കാൻ തക്ക രൂപത്തിലുള്ള അനുഭവങ്ങളാണോ ഞാൻ നൽകുന്നത്? നമ്മൾ ആലോചിക്കണം. അതാണ് ആ മാറ്റമാണ് നമ്മളിലൂടെ ഉണ്ടാവേണ്ടത്. കുഞ്ഞിൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ, ഇബാദത്തുകൾ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ, പറഞ്ഞു കൊടുക്കുമ്പോൾ അത് ഉമ്മയുപ്പയും ചെയ്യുന്നുണ്ടോ? ഉമ്മയുപ്പ അത് പ്രാവർത്തികമാക്കുന്നുണ്ടോ? ഈ കുട്ടി ചോദിച്ചതാ, വിവാഹം വേണ്ട എന്ന് പറഞ്ഞു വന്ന കുട്ടിയുടെ അടുത്ത് എന്താണ് വൈവാഹിക ജീവിതം, ഇസ്ലാം നിഷ്കർഷിക്കുന്ന വിവാഹ ജീവിതം എന്താണെന്ന് മനോഹരമായിട്ട് പറഞ്ഞു കൊടുക്കണം അല്ലേ? അവിടെ പറഞ്ഞു കൊടുക്കേണ്ടി വന്നു, എങ്ങനെയാണ് ഉമ്മയും ഉപ്പയും ആവേണ്ടത്, ഇണകൾ ദമ്പതിമാരെങ്ങനെയാണ് ആവേണ്ടത്. ഇസ്ലാം പറയുന്ന പോലെ ആയിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, ആ വീട്ടിൽ ബഹളങ്ങളും കലഹങ്ങളും ഉണ്ടാവില്ല. എന്താ ഉമ്മയുപ്പ ഒരിക്കലും ഈ ഒരുപോലെ സദസ്സിൽ പറഞ്ഞു കഴിഞ്ഞ സമയത്ത് ഒരു ഉമ്മ എണീറ്റെന്ന് പറഞ്ഞതാ, അല്ല എൻ്റെ മോളെ, നമ്മളൊക്കെ വാപ്പാരും ഉമ്മാരും തല്ലുകൂടിക്കാണ്ട് തന്നെയല്ലേ ജീവിച്ചത് അല്ലേ? ഇണകളാവുമ്പോൾ അല്പസ്വല്പം പിണക്കങ്ങളൊക്കെ ഉണ്ടാവും, ഇണക്കത്തോടൊപ്പം പിണക്കങ്ങളൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. ചിലപ്പോൾ വഴക്കൂടും, ചിലപ്പോൾ അടിപിടിയൊക്കെ ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നോ രണ്ടൊക്കെ പറയും. എന്നിട്ടിപ്പോൾ നമുക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചോ, എന്നിട്ടിപ്പോൾ നമുക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചോന്ന്.